നല്ല വ്യൂ തന്നെ ആവില്ലേ?
ഈ പൊളിഞ്ഞ അവശിഷ്ട പാലം അതങ്ങനെ പറയണ്ട, ചാടി പറയണ്ട.
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പോലെ ഏ ഏത്
അപ്പൊ നമുക്കേ അല്ല എന്ത് ആ ചിരിക്കില്ലടാ.
അതല്ല അതല്ല.
സ്നേഹപ്പൂവേ നിന്നെ തേടി അലയുന്നിതാ, ഏളം തെന്നലെ മഞ്ഞു പൂക്കളെ കുളിരോളം.
അപ്പോൾ ഹായ് ഗായ്സ്, അപ്പോൾ welcome back. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ട്രോയ്സ് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു നാട്ടിൻപുറത്തെ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ വെട്ടം കാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. തൊട്ടടുത്തൊരു പുഴയൊക്കെ ഉണ്ട്, പിന്നെ അതിന് ബാക്കിൽ തെങ്ങും പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ നാട്ടും പുറമൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരും. പിന്നെ ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന കുറച്ച് നല്ല കാഴ്ചകളായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അതായത് ഗ്രാമ ഏരിയയിലൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. പുഴയുടെ അരികത്തുള്ള കുറച്ച് കാഴ്ചകളും പിന്നെ അങ്ങോട്ടൊക്കെ കുറച്ച് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല വന്നിട്ടുള്ളത്, എൻ്റെ ചേട്ടനുമുണ്ട്. ചേട്ടൻ നിങ്ങൾ കണ്ടിട്ടുള്ളല്ലേ ഗൈസ്. അപ്പോൾ അവിടെ ഒരു നല്ലൊരു പാലുണ്ട്, മനോഹരമായിട്ടുള്ളൊരു പാലം. അതിൻ്റെ മേലെ കയറി നല്ല വ്യൂ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ? നല്ല വ്യൂ തന്നെ ആവില്ലേ?
നല്ല വ്യൂ ആണ്,
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. ചെറിയ അപ്പൊ
നല്ല വ്യൂ.
അപ്പൊ ഗൈസ് അപ്പൊ ഗായ്സ് നമ്മൾ ആ പാലത്തിന് മേലേക്ക് കയറാൻ പോവാ. ആ പാലത്തിന് മേലാണ് കയറല്ലേ? അപ്പൊ ഗായ്സ് നല്ല
അപ്പൊ ഞങ്ങളേ ആ പാലത്തിന്റെ മുകളിലൊന്ന് കേറി നോക്കട്ടെട്ടാ.
അതിന്റെ
ഈ പാലം എന്ന് പറഞ്ഞത് ഇവിടെ നല്ല ഉപകാരട്ടാ. ഒന്നാമത് ഈ ഒന്ന് വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്, മൊത്തമായിട്ട് വെള്ളക്കെട്ടാ.
അതെ അതെ
ഇവന്റെ ഈ പാലത്തിന്റെ അപ്പുറത്തൊരു ആലിശ്ശേരി എന്ന് പറഞ്ഞ ഒരു ചെറിയ ടൗണുണ്ട്. അപ്പൊ ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ആ ടൗണിനെയാണ് ആശ്രയിക്കുന്നത്.
ആശ്രയിക്കണല്ലേ.
അപ്പൊ ഈ ഒരു പാലം നല്ല പ്രധാനപ്പെട്ട ഉപകാരപ്രദമായിട്ടൊരു പാ പാലമാണ് കേട്ടോ.
തൊട്ട് അതിൻ്റെ അടുത്ത് പഴയ ഒരു പാലം കാണുന്നുണ്ട്,
ആ തൊട്ട അതിൻ്റെ അടുത്തൊരു പഴയ പാലമുണ്ട്. അത് അതിൻ്റെ മുകളിൽ കയറിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഒന്നും കൂടി എടുത്ത് കാണാനായിട്ട് സാധിക്കും കേട്ടോ.
കാണിച്ചു തരാം. അതെ, അപ്പൊ അതെ ഈ സ്ഥലം അല്ലേ ഒരു കുട്ടനാടെന്നല്ല അറിയപ്പെടുന്ന ചെറിയ
അപ്പോൾ നമുക്ക് നേരെ ആ പാലത്തിൻ്റെ മുകളിലേക്കാണ്ട് കയറാം. ഇതെന്ന് പറഞ്ഞാൽ ആലിശ്ശേരി കുട്ടനാട് എന്നാ പറയല്. ഇത് ആലിശ്ശേരി എന്ന് പറഞ്ഞാൽ കുറച്ച് അപ്പുറത്താണ് എങ്കിൽ പോലും കാനൂരിൽ നിന്നാണ് കേട്ടോ.
അല്ലേ, പക്ഷെ
കുറച്ചപ്പുറത്ത് കുറച്ചപ്പുറത്ത് കാനൂരിൽ നിന്നാണ് അറിയുന്നത് കേട്ടോ.
കാനൂരാണ്.
രണ്ട് പേരാണ്, രണ്ടും എടുത്തെടുത്തുള്ള സ്ഥലങ്ങളാണ് കേട്ടോ.
അതെ അതെ.
അപ്പോൾ രണ്ട് പേരിലും ഇവിടെ പറയാറുണ്ട്, ആലിശ്ശേരി എന്നും പറയും കാനൂരെന്നും പറയും.
ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ നമ്മളെ അല്ലേ കൊളവാഴ അതിന് പറയാ.
കണ്ടാ കൊളവാഴയാണ് ഒഴുകി പോണത്. ഇപ്പൊ ഈ വേലിയേറ്റം കഴിഞ്ഞ് വേലിയേറ്റം കഴിഞ്ഞിരിക്കണ്.
ആ
അപ്പോൾ വെള്ളം വീണ്ടും തിരിച്ചിറങ്ങുകയാണ്. എന്താ വെച്ചാൽ ഈ പുഴ നമ്മുടെ അഴിമുഖമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്, കൂട്ടായി അഴിമുഖം.
ഇറങ്ങാണല്ലേ, കിടക്കണ. അതെ. അപ്പൊ ഇതാണ് കൊളവാഴയൊക്കെ ഒഴുകി പോലെ
അപ്പോൾ നമുക്ക് നേരെ എന്താ ചെയ്യാ, ആ പാലത്തിന്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറാം.
കേറല്ലേ.
ഏഹ് ഐശ്വര്യത്തോടെ അങ്ങോട്ട് കയറാം അല്ലേ?
അതിന്റെ മേലെ കയറിയുള്ള കാഴ്ചകളൊന്ന് കാണാം അല്ലേ.
അതിന്റെ മുകളിൽ കയറിയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
നല്ല അടിപൊളി കാഴ്ചയാണ് അതിന്റെ മേലെ കയറി കഴിഞ്ഞാൽ.
നമുക്ക് പരമാവധി നമ്മൾ വീഡിയോ ചെയ്യൂട്ടോ. അങ്ങനത്തെ ഈ നാട്ടും പ്രദേശങ്ങളും പിന്നെ അങ്ങനെ ചൂണ്ടയിടുന്ന വീഡിയോ, യാത്ര ചെയ്യണ വീഡിയോ, അങ്ങനത്താണ് നമ്മൾ നമ്മൾ മനസ്സിലുള്ളത് ആഗ്രഹം.
അതെ അതെ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
അപ്പോൾ
അതല്ല എന്നോട് പറഞ്ഞേ, അത് ചോദിച്ച് മേടിക്കണ്ട. ഒരു പ്രേക്ഷകൻ പറഞ്ഞല്ലോ ചോദിച്ച് മേടിക്കണ്ട.
അത് അതെന്നാലും നമ്മൾ പറയണ്ടേ,
പക്ഷെ എന്നാലും അത് വരൂലേ നമുക്കിങ്ങനെ ഒരു.
അത് അത് പറയണം. എന്നാലും ചിലര് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണവരുണ്ടാവും, പക്ഷെ ചിലര് മറന്നു പോണവരുണ്ടാവും അല്ലേ?
അതെ, വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യുന്നാണ് ആ പ്രേക്ഷകൻ പറഞ്ഞത്. അപ്പോൾ അവർ അതിനെ ഞങ്ങൾ മാനിക്കുന്നുണ്ട്.
അതെ.
നമ്മളിങ്ങനെ എരന്ന് മേടിക്കണ മാതിരി ആയി പോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അപ്പൊ നമുക്കെന്നാ ഇതിന്റെ മേലെ കയറില്ലേ?
എന്നാലും ഇടയ്ക്ക് അത് വരും, അപ്പോൾ അത് ക്ഷമിക്കല്ലേ.
അതെ, ഇതിന്റെ മേലെ കയറിയാൽ നമുക്ക് ആ കാഴ്ച കണ്ട് കാണാം ഗൈസ്. അപ്പോ ആ
അതെ, ആദ്യം ഇവിടെ നമുക്ക് ഇവിടെ അങ്ങനെ ഒരു ഏരിയ ഉണ്ട്. പക്ഷേ ഈ ഇവിടുത്തെ പ്രത്യേകത എന്താ അറിയോ?
ഉം
പണ്ട് ചെറു ചെറുപ്പത്തിൽ ഞാൻ വന്നിട്ടുണ്ട്.
ഉം
നമ്മളൊരു കുടുംബക്കാരെ വീട്, എൻ്റെ അമ്മരെ അനിയത്തിൻ്റെ വീട് ഇവിടെയാണ്.
ഉം
അപ്പോൾ ചെറുപ്പത്തിൽ ഈ ഞണ്ടിന് പിടിക്കാനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ഉം
ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ റിങ് കെട്ടി വല കെട്ടി കോഴിപ്പാട്സ് ഏരാക്കി ഇട്ടിട്ടാണ് അന്ന് നമ്മൾ പിടിച്ചിരുന്നത്.
ഉം
ആ ഒരു ഓർമ്മ ഉണ്ട്. ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്.
അതെ അതെ.
കരിമീൻ പിന്നെ എന്താണെന്നറിയോ, ഇവിടുത്തെ പ്രധാന കരിമീൻ ചൂണ്ടയിട്ട് പിടിക്കും. അത് കാണിച്ചു കൊടുത്തേ.
ഇതാ
ആ ഒരു കൂട് കണ്ടില്ലേ, കൊന്തങ്ങനെ കൂട്ടി വെച്ചത്, അത് കരിമീൻ്റെ ട്രാപ്പാണ്.
ആ അവിടെ ആ
അത് കാണിച്ചു കൊടുക്ക്.
കണ്ട് കാണിച്ചു ആ മരത്തിന്റെ ഇതൊക്കെയല്ലേ?
അതായത് രാവിലെ വൈകിട്ടും അതിലിങ്ങനെ തീറ്റ ഇട്ട് കൊടുക്കും. ഏ കരിമീനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യണത്. എന്നിട്ട് എന്ത് ചെയ്യും, കുറച്ച് നാളങ്ങനെ അതിങ്ങനെ കൊണ്ടുനടക്കും. പിന്നെ വല ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ട് കരയിനോട് അടുപ്പിച്ചിട്ടുണ്ട് കരിമീനെ പിടിച്ചെടുക്കലാണ്. പിന്നെ ഒന്നുള്ളത് കക്കനാണ്. കക്ക ഇവിടെ സുലഭമായി കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
അതെ
ഒരു ദിവസം നമുക്കൊരു കക്കം പിടിക്കണ വീഡിയോ ചെയ്യണം കേട്ടോ.
അതെ ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേലെ കയറാം അല്ലേ?
ഓക്കെ. അപ്പോൾ ഗൈസ് നമുക്ക് ഇതിന്റെ മേലേക്ക് അങ്ങോട്ട് കയറാം. ഇതിന്റെ മേലുള്ള കാഴ്ചകൾ കാണാം അല്ലേ? എത്രത്തോളം ഭംഗിയുണ്ടെന്ന് നിങ്ങൾ വിലയിരുത്തുക, കമൻറ്റ് ചെയ്യാം അല്ലേ?
നമുക്ക് ആ ചൂണ്ടലിടുന്നിടത്തൊന്ന് പോയാലോ ആദ്യം?
പോയേക്കണം
ആ ചൂണ്ടയിടുന്നിടത്തൊന്ന് പോയി നോക്കാം.
ഗൈസ്. അപ്പോൾ അവിടെ ചൂണ്ടിടണമെന്ന് ജസ്റ്റ് ഒന്ന് അവിടെ പോയേക്കാം അല്ലേ ഗൈസ്? നമ്മൾ ആ ചൂണ്ടിടുന്ന ചേട്ടൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
മീൻ വീശുണ്ടോ?
അല്ല.
പല്ല കിട്ടണ
ഉം.
ഇവിടെ ഇതുണ്ടോ?
ആ.
ചെറിയ പരലാണല്ലേ.
ഉം, വലുതുണ്ട്.
കരിമീൻ കിട്ടില്ലേ
കരിമീൻ ഇന്ന് രാവിലെ നിന്നിട്ട് പക്ഷേ കുറ കുറവാ.
രാവിലെ അല്ലേ? കുറവാണ്.
ഉം. അതും കുറവാ.
ഏ ഒരു ചെറിയ പരലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
മാല നല്ലുണ്ട്.
പിന്നെ കരിമീൻ ഈ സീസണാണ്, പക്ഷെ കുറവാണെന്നാണ് പറയുന്നത്. സാധാരണ ഇവിടെ കരിമീനാണ് ആൾക്കാർ നല്ല പിടിക്കൽ, ഇപ്പം കുറവാണ്. പിന്നെ കക്കൻ്റെ സമയമായിരിക്കണോ?
ഇല്ല, ഇന്നലെ ഇട്ടിട്ട് കിട്ടിയ കുറവാ.
കുറവാ.
ഉം.
കക്കനായി തുടങ്ങിയോ?
ഇല്ല ഇല്ല, പുളിയൊക്കെ ആയില്ല.
ആയിട്ടില്ല. പുളിവെള്ളം കയറുമ്പോൾ, അതെ പുളിവെള്ളം കയറുമ്പോഴാണല്ലോ കക്കൻ ഉണ്ടാവില്ല കേട്ടാ.
ആ, ഉണ്ടാവും.
കേൾക്കണ്ടാവല്ലേ?
ആ അപ്പോൾ മീൻ കുറച്ച് കുറവാണല്ലേ.
ആ,
അപ്പോൾ ഇത് വേലി വേലി ഇറക്കാണല്ലേ?
വെയിലിറക്കം.
എത്ര സമയമാവും വേലി ഏറ്റവും വേലി ഇറക്കം?
ഇനി നാളെ രാവിലെ വരെ ഇറക്കം തന്നെ.
ഇറക്കം തന്നെ അല്ലേ? നാളെ രാവിലെ വരെ ഇറക്കം. പിന്നെ എത്ര മണിക്കാണ് ഇങ്ങോട്ട് വേലി?
ഒരു ഒമ്പതര ആകുമ്പോഴത്തേക്ക് കയറ്റും രാവിലെ.
അത് രാവിലെ ആ രാവിലെ ഒമ്പതര ആകുമ്പോൾ വേലിയേറ്റം ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ട് വേലിയിറക്കം എങ്ങനെ? അപ്പോൾ
പിന്നെ അത് ഒരു രണ്ടേ മുക്കാൽ മൂന്നിനാകുമ്പോഴത്തേക്ക് ഇറക്കാവും.
ആ രണ്ടേ മുക്കാൽ മൂന്ന് മണി വൈകിട്ട് രണ്ടേ മുക്കാൽ മൂന്ന് മണി ആകുമ്പോഴത്തേന് വേലിയിറക്കം ഉണ്ടാവും. പിന്നെ അത് രാവിലെ വരെ വേലിയിറക്കമായിരിക്കും എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം മീനില്ലല്ലേ, മീൻ കുറവാണ്, മീൻ കുറവാണെന്നാണ് ഈ ഏട്ടൻ പറഞ്ഞത്.
കുറവാ.
ആ പാലത്തിൻ്റെ മേലെ പോലെ.
പാലത്തിൻ്റെ മേലെ ഒന്ന് കയറി നോക്കാം.
അപ്പോൾ Guys നമുക്ക് ആ പാലത്തിൻ്റെ മേലേക്ക് ഒന്ന് കയറാം. പാലത്തിൻ്റെ മേലത്തെ വ്യൂ ഒന്ന് കാണാം. അപ്പോൾ നേരെ പാലം ലക്ഷ്യമാക്കിയുള്ള നടത്തമാണ് അല്ലേ?
അല്ല, ഈ പൊളിഞ്ഞ അവശിഷ്ട പാലം ഒന്ന് കാണിച്ചോളാം.
ഇതാണ് ഈ പാലത്തിൻ്റെ ചുവടുഭാഗം. ആ പഴയ പാലതാ കാണുന്നത് പൊളിഞ്ഞ. അപ്പോൾ ഗൈസ് നമ്മളാ ഈ പാലം കയറാണ്. പാലം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. ഇത് ഇരുമ്പിൻ്റെ പാലം ഗൈസ്, ഇരുമ്പ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയ പാലം അല്ലേ?
ഇത് ഇരുമ്പിൻ്റെ പാലാണ്, പക്ഷേ ഇതിൻ്റെ മുന്നൊരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടില്ലേ?
അതാ പൊളിഞ്ഞെടുക്കും.
അതാകെ ജീർണിച്ച് പൊളിഞ്ഞ് കോൺക്രീറ്റ് പാലാണ്, ആകെ നശിച്ചു പോയി.
അത് കോൺക്രീറ്റ് പാലല്ലേ? പക്ഷെ നല്ല നല്ല തെളിഞ്ഞ ആകാശം അല്ലേ? തെളിഞ്ഞ ആകാശം
അതെ അതെ, ആകാശത്തിനൊക്കെ ഒരു തെളിച്ചുണ്ട്.
ഇന്ന്.
ഏ
അതെ. അപ്പോൾ ഗൈസ് ഇതാ
ആകാശം തെളിഞ്ഞിരിക്കട്ടെ.
ഇതാണ് ഗൈസ് ഇതിൻ്റെ മേലെന്നുള്ള വ്യൂ. ഈ ഒരു ഏരിയ വ്യൂ ഇതാണ്, ഈ ഏരിയ വ്യൂ. അപ്പോൾ ഇതേപോലെ ബാക്ക് അവിടുത്തെ വ്യൂവും കാണിച്ചു തരാം ഗൈസ്. കാനൂരിലെ കുട്ടനാട്,
കാനൂർ കുട്ടനാട് എന്ന് പറയും. അതേപോലെ ആലിശ്ശേരി
ആലിശ്ശേരി കുട്ടനാട്.
ആലിശ്ശേരി കുട്ടനാട് എന്ന് പറയും.
ആ ആ കരക്കാർക്ക്
ആ കരിക്കാര് ആലിശ്ശേരി കുട്ടനാട് എന്ന് പറയും. ഈ ഈ കരയിലുള്ളവർ കാനൂർ കുട്ടനാട് എന്ന് പറയും.
ഈ കര കുട്ടനാട് എന്ന് പറഞ്ഞേ, കുട്ടനാടല്ലേ?
ഇതൊരു കുട്ടനാട് തന്നെയാണ് ഈ ഒക്കെ. ആ അതെ, ശരിക്കും ഇതിന്റെ പ്രോപ്പർ മൊത്തമായിട്ട് നമ്മൾ പറയും വെട്ടെന്നാണ് പറയുന്നത്.
ഇവിടെ വെള്ളം കയറി ഇറങ്ങുന്നു അല്ലേ? ഉം
മൊത്തമായിട്ടുള്ള പേര് വെട്ടെന്നാണ് പറയുന്നത്.
ഉം
പിന്നെ ഉള്ളേരിയക്കൊക്കെ ഉള്ള പേരാണ് ഇപ്പോൾ ഈ പറഞ്ഞത് ആലിശ്ശേരി, അതേപോലെ കാനൂരെന്ന് പറഞ്ഞത്.
കാനൂര്
അപ്പോൾ നമ്മൾ ഈ ഒരു ഭംഗി അത് നന്നായിട്ട് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക, അതാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം.
നിങ്ങളിലേക്ക് എത്തിക്കാം, അതെ ലക്ഷ്യം. അപ്പോൾ ഗൈസ് സംഭവം നമുക്ക് നമ്മൾ ഇറങ്ങാണ് ഇനി ആ ഭാഗത്തേക്കാണ് പോണത് അല്ലേ? ആ ഭാഗത്ത് കുറച്ച് ഇവിടെ കാഴ്ചകളുണ്ട് കുറച്ചും കൂടെ.
ആ ഭാഗത്ത്
അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ പതുക്കാണ്ട് അവസാനിപ്പിക്കാം.
കുറേ വാക്കുകളൊക്കെ കുറേ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും കേട്ടോ.
അതെ, അതൊക്കെ ഫണ്ണായിട്ട് എടുക്കുക, അത്രേ ഉള്ളൂ.
അതൊക്കെ നിങ്ങൾ ആ അതെ അതൊക്കെ ക്ഷമിച്ചാൽ മതി.
അപ്പോൾ എന്നാ ഗൈസ് നമുക്ക് അവിടേക്ക് പോവാം അല്ലേ?
അതെ, അങ്ങോട്ട് പോവാം നമുക്ക്.
അവിടേക്ക് പോലെ എന്നാ ഞങ്ങളെന്താ ഇറങ്ങാണ്, പാലം ഇറങ്ങാണ് അല്ലേ?
നമുക്ക് ഈ ഒരു ഭാഗങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം.
അവസാനമായിട്ടൊന്നും പാടെ നിങ്ങളെല്ലാവരും കണ്ടോളൂ ഈ ഏരിയ. പാലത്തിന്റെ മേ പാലത്തിന്റെ മേലുള്ള വിഷ്വൽസ്. അപ്പം എന്നാ അവിടേക്ക് പോലെ.
അതെ, അവർക്ക്
ഗൈസ്. അപ്പോൾ നമ്മൾ ഒരു മനോഹരമായ വേറൊരു സ്ഥലം കണ്ടു, മനോഹരമായ ഒരു വേറെ സ്ഥലം കണ്ടു ഗൈസ്. ഇതിലൊക്കെ നല്ല മീനുണ്ടാവും ഗൈസ്. മീൻ വെട്ടണൊക്കെ ഇടയ്ക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഗൈസ് മനോഹരമായിട്ടുള്ളൊരു നല്ലൊരു വേറൊരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. തൊട്ട് എൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്, അപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതാണ് സ്ഥലം കണ്ടോ, നല്ല പച്ചപ്പിലുള്ള ഒരു വയല്.
ഞാനേ ഇങ്ങനെ നിന്ന് ആസ്വദിക്കായിരുന്നു നമ്മളെ നാടിൻ്റെ ഭംഗി, ഇങ്ങനെ ആസ്വദിക്കായിരുന്നു.
അതെ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല.
ആ നല്ല നെല്ല് നെല്ലിങ്ങനെ കതിര് വന്നിട്ടുണ്ട് കണ്ടില്ലേ?
അതെ,
കതിരിട്ടിട്ടുണ്ട്, നല്ല പച്ചപ്പ്, മനസ്സിനൊരു സന്തോഷം സന്തോഷം കിട്ടും.
പച്ചപ്പില്ലേ കിട്ടണം. അതെ,
അപ്പോൾ ഈ പുഴനോട് ചേർന്നിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ.
ഈ വേണം
പിന്നെ സന്തോഷമില്ലാത്തൊരു കാര്യം കൂടി ഇവിടെ ഉണ്ട് കേട്ടോ, അത് പിന്നെ കാണിക്കായാണ്.
കാണിക്കാതെ.
ഈ വേസ്റ്റ് ഇടണ,
അതെ,
ഈ വേസ്റ്റൊക്കെ ഇട്ടിട്ട് ഉള്ള ഒരു പരിപാടി ഇവിടെ ഉണ്ട്.
അതിനോട് തൊട്ടടുത്തുണ്ട്, ചെറിയ രീതിയിൽ കാണിച്ചു തരാം.
ആ ഒരു കാണിച്ചാലിപ്പോൾ ഇതിൻ്റെ സന്തോഷം പോവല്ലോ വെച്ചിട്ട് കാണിക്കാത്തതാണ് അങ്ങനെയുള്ള.
അതാ ആ കാണും. അതെ അതെ,
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഫാമുണ്ട്, ആ ഫാമിക്ക് പ്രവേശനം ഉണ്ടോയെന്ന് അറിയില്ല.
ഒന്ന് പോ ഒന്ന് പോയോക്കല്ലേ.
ആ ഇവിടെ അല്ലേ, ഇവിടെ അങ്ങനെ ഫാമുണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ കയറ്റുമോന്ന് അറിയില്ല.
ആ കാണുന്നത് ഫാമാ തോന്നുന്നു,
നമുക്ക് എന്നാലും ഒന്ന് അവിടെ പോയി നോക്കാം.
പോയി നോക്കല്ലേ,
കയറ്റുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കാം.
എടുക്കല്ലേ. അല്ലാണ്ടങ്ങ് ഗൈസ് അപ്പം എത്ര ഉണ്ടാവുള്ളൂ വീഡിയോ അല്ലേ? ഇതൊക്കെ തന്നെ
വീഡിയോ ഇനിയും കാണാനുണ്ട്, പക്ഷെ നമ്മളെ മൈക്കിൻ്റെ ചാർജ് കഴിഞ്ഞു പോയി, അപ്പോൾ എടുക്കാൻ പറ്റണില്ല.
ചാർജ് പ്രശ്നം. അതെ, അപ്പോൾ ആ ഫാമിലേക്ക് കയറ്റണമെങ്കിൽ ഫാമിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു നമുക്ക് വീഡിയോ നമ്മൾ കണ്ട് അവസാനിപ്പിക്കാം അല്ലേ?
ആ അവസാനിപ്പിക്കാം. ആ
അപ്പം നമ്മൾ ഫാമിൽ പോയോക്കട്ടെ, കേട്ടില്ലെന്നൊക്കെ അറിയാലേ. പാട് പോയേക്കട്ടെ ഗൈസ്,
കയറ്റായൊന്നുമില്ല, ഒന്ന് റിക്വസ്റ്റ് ചെയ്താൽ ചിലപ്പം കയറ്റണുണ്ടാവും.
കയറ്റാൻ
അപ്പോൾ അവിടെ എന്തൊക്കെയാന്നുള്ളത് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടാ.
നോക്കട്ടെ. അപ്പോൾ ഫാം ഗൈസ് അല്ലേ? ഫാം അതല്ലേ?
നമുക്ക് വെറുതെ പോയോക്കാം.
ഏ
പിന്നെ അതിൻ്റെ അപ്പുറത്തൊക്കെ ഉണ്ട് തോന്നുന്നു,
അപ്പുറത്തെന്താ
അപ്പുറത്ത് നാടൻ പശു ഉണ്ട്.
എന്താ ചിന്തി പശു കൂട്ടുന്നില്ലേ
ആ ഇവിടെ കുന്തി പശു ഉണ്ടെന്ന് തോന്നുന്നു.
ഗൈസ്? അപ്പോൾ ഇതാണ് ഞങ്ങൾ ഫാമിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള. ഞങ്ങൾ അവിടേക്ക് കയറണമെന്നില്ലല്ലേ,
ആ വെറുതെ നോക്കി നോക്കാം.
പ്രശ്നമാവാൻ ചാൻസ് അല്ലേ. തൊട്ടടുത്തുനിന്ന് പശുവിനൊക്കെ ഇങ്ങനെ കാണിച്ചു ഗൈസ്. പശു
എൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പശുക്കളുണ്ട്, ഒരുപാട് പശുക്കളുണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഏ
ഗൈസ്, ഇതൊരു പശുക്കിടാവ്. പശു പശുക്കിടാവിന് പാൽ കൊടുക്കുക അല്ലേ?
കാണാനേ നല്ല അടിപൊളിയായിട്ടില്ലേ?
ആ അതെ, മലയാളം അല്ല അല്ലേ ചേട്ടൻ?
മലയാളമല്ല, ഹിന്ദിയാണ്. ഹിന്ദി സംസാരിക്കാൻ അറിയാത്തതുകൊണ്ട് ഒന്നും ചോദിക്കാനും വയ്യ.
അതെ, ടെക്നോളജി ഒക്കെ മാറിയില്ലേ?
ഞാനൊന്ന് കൊടുത്താലോ?
ഏ ആ ആ
ചീത്ത.
ഗൈസ്, ഇവിടെ കുറെ പൈക്കുട്ടികളൊക്കെ ഉണ്ടല്ലേ, വെള്ളം നിറഞ്ഞു. ചെറിയ പൈക്കിടാവ് ഗൈസ്, ക്യൂട്ടായി. കഴിക്കാനൊന്നുമില്ല, കഴിക്കാനൊന്നുമില്ല ഗൈസ്. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് പറഞ്ഞ നേരത്തെ പറഞ്ഞ തൊഴുത്ത്. ഞങ്ങൾ അവിടുന്ന് പറഞ്ഞ ഫാമാ തോന്നുന്നു. അപ്പോൾ നമുക്ക് നേരെ അവിടേക്ക് പോയേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ പശുക്കിടാവിൻ്റെ പാലുടി കഴിഞ്ഞു തോന്നുന്നില്ലേ? അത് പാലൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നു. പ്രസവിച്ചിട്ട് അത്ര ആയിട്ടില്ല തോന്നുന്നല്ലേ? ജനിച്ചിട്ട് ആകെ കുറച്ചായിട്ടുള്ളൂ തോന്നുന്നല്ലേ? കണ്ടിട്ട് വലിയ പ്രായമില്ലാത്ത ചെറിയ ആൾക്ക് പാല് കൊടുത്തു ഞാനത്. മറ്റേ കുട്ടികൾക്ക് കൊടുക്കൂലേ പാലും കുപ്പി പോലത്തെ, അതേപോലത്തെ ഇവർക്കുണ്ട്. ഭയങ്കര സ്നേഹമാട്ടോ ആൾക്ക്. ഇപ്പൊ കണ്ടിട്ടുള്ളൂ. നല്ല മറ്റാള് ഇയാൾക്ക് കുറച്ച് സ്നേഹം കൂടുതലുള്ള പോലെ അല്ലേ? കുറുമ്പണ്ട ഗൈസ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയേക്കാം. അപ്പോൾ ഗൈസ്, വീഡിയോ ഇപ്പം ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
എന്നോട് പറയില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ? അപ്പോൾ അത്രേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ കേട്ടാ. ഇന്നത്തെ ദിവസം എന്തോ ഒരു സുഖമില്ല, നമുക്ക് നല്ലപോലെ എടുക്കാനൊന്നും പറ്റണില്ല.
അതെ, എടുക്കാനൊന്നും വലിയ രീതിയിൽ പറ്റില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല.
എന്നാലും കുഴപ്പമില്ലാതെ എടുത്ത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.
വീണ്ടും വരാം. See you soon, see you soon guys, see you soon, <laughs> see you soon.
അതുവരേക്കും bye bye bye.
നിന്നോടിഷ്ടമെന്ന് പൂവിനോട് മൊഴിഞ്ഞു, ഉള്ളം മൊഴിഞ്ഞു. ഏതോ രാത്രി മഴ ചെല്ലിൻ മാളികയിൽ നീ എന്നെ തിരഞ്ഞു. അവളെന്നുമീ മലർവാടിയിൽ സ്നേഹപ്പൂവേ നിന്നെ തേടി അലയുന്നിതാ. ഏളം തെന്നലെ മഞ്ഞു പൂക്കളെ കുളിരോളമേ നിറവാനമേ, ഇത് മുൻപ് നാം പ്രണയാർദ്രമായി പറയാൻ മറന്ന കഥയോ.